ഇസ്രായേലിന് നഷ്ടങ്ങൾ വരാം, പക്ഷേ കൂടുതൽ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ള ഇറാനാണ്. കാരണം അവരുടെ ലിമിറ്റഡ് ഫെസിലിറ്റീസാണ്, അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ശരിയല്ല. ഇത് ഈ ഈ ഇഷ്യൂ ഫിക്സ് ചെയ്യുന്നവർ ആഗ്രഹിക്കുന്നത് തന്നെ സാങ്ഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് യുദ്ധം നടന്നാൽ അത് അവസാനം ഇറാൻ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കും. യുദ്ധത്തിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ട്രംപ് പറഞ്ഞിരുന്നത് ഈ നമ്മൾക്ക് ചർച്ചകൾ തുടരാം, പക്ഷേ ചർച്ചകൾ ഫെയിൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബോംബ് ചെയ്യുമെന്നാണ്. അതെങ്ങനെ ഇറാൻ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അമേരിക്ക ഇസ്രായേലിനെ പ്രോംപ്റ്റ് ചെയ്തിട്ടാണ് ഈ യുദ്ധം തുടങ്ങിയത്. ഇറാനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു ഉദ്ദേശമായതുകൊണ്ട് അവർ ഈ ന്യൂക്ലിയർ കരാർ ഫെയിൽ ചെയ്തു എന്നുള്ള ഒരു കാരണം കൊണ്ട് ബോംബ് ചെയ്യാൻ തുടങ്ങി. അമേരിക്കയ്ക്ക് വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്, അതിൽ യാതൊരു സംശയമില്ല.
നമസ്കാരം. ഇസ്രയേൽ ഇറാൻ യുദ്ധം കടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടൽ പൂർണ്ണ യുദ്ധ ചിത്രത്തിലേക്ക് വരുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇറാൻ ഇസ്രയേൽ യുദ്ധം കൂടുതൽ കടുക്കുമോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ അംബാസിഡറും അതുകൂടാതെ നയതന്ത്ര വിദഗ്ധൻ കൂടിയായ ശ്രീ ടി പി ശ്രീനിവാസൻ.
യുദ്ധത്തിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി നാല് വരെ ഈ പ്രശ്നങ്ങളൊക്കെ അവരോട് എല്ലാ രണ്ട് സൈഡിനോടും ചർച്ച ചെയ്ത ഒരാളാണ് ഞാൻ. അന്ന് ഞാൻ അറ്റോമിക് എനർജി ഏജൻസിയിൽ അംബാസഡറായിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്താണ് സെൻറ്റിമെൻറ്റ് രണ്ടിടത്തുനിന്നുള്ളത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വാട്ട് ഈ ഇവർ ഇറാൻ ആവശ്യമുള്ളത് ഒരു ഡിറ്ററൻറ്റ് മാത്രമേ ഉള്ളൂ. അവർക്ക് അണുവായുധം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. അണുവായുധം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് അവരുടെ നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു അയത്തുള്ളയുടെ ഒരു നിയമം തന്നെയുണ്ട്, നമ്മുടെ രാജ്യത്ത് ഇതുണ്ടാകാൻ പാടില്ല, ആണവായുധങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവരുടെ അവരുടെ മത മതപ്രകാരമായും അവരുദ്ദേശിക്കുന്നത്. പക്ഷേ അതേസമയം ഈ പല പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ഒരിക്കലും ഇവർ ഇറാനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇറാനും ഇസ്രായേലുമായിട്ടാണ് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞിരുന്നത് അതിന് ശേഷം. അപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയും അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്നുകൊണ്ടാണ് ഇറാനെ ഒരു ഒരു കരാറിലെത്തിക്കാൻ ശ്രമിച്ചത്. അപ്പോഴൊക്കെ ഒരു ഒന്ന് ക്ലിയർ ആയിരുന്നുള്ളൂ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിക് ബോംബെന്നാണല്ലോ അവർ ഇറാൻ ഇറാനിയൻ ബോംബിനെ പറ്റി പലരും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഇസ്രാ ഇസ്ലാമിക് ബോംബ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതായിരുന്നു അമേ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ആഗ്രഹം. ഇവരുടെ ആഗ്രഹം ഒരു ഇന്ത്യയെ പോലെ ഒരു ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഫോർ ഡെറ്ററൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളും അവരുമായിട്ടുള്ള വ്യത്യാസം, അവർ എൻ പി ടി സൈൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ എൻ പി ടി സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ പി ടി സൈൻ ചെയ്യുമ്പം ചില ഉത്തരവാദിത്തങ്ങൾ, സ്പെഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമ്മൾ എൻ പി ടി സൈൻ ചെയ്യാത്തതുകൊണ്ട് അവർ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നു എല്ലാവരും. പക്ഷേ അതേസമയം തന്നെ അത് നമുക്ക് നമ്മൾ നിയമപരമായി നമ്മൾ തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ എൻ പി ടിയുടെ കവറിൽ അവർക്ക് കുറച്ചൊക്കെ ന്യൂ ന്യൂക്ലിയർ മെറ്റീരിയൽ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞാൽ ഒരു within limits, enrichment up to a certain point is permitted. അത് ഫോർ പീസ്ഫുൾ പർപ്പസ് എന്നാണ് വെപ്പ്. അപ്പോൾ അത് എക്സീഡ് ചെയ്യുമ്പോഴാണ് എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവസാനം ഈ പ്രശ്നം തിരി പരിഹരിക്കാൻ വേണ്ടി അവർ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഇൻസ്പെക്ഷൻ അക്സെപ്റ്റ് ചെയ്തു. അതും അക്സെപ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ എൻ പി ടി സൈൻ ചെയ്ത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് വോളണ്ടറി ആയിട്ടാണ്. അപ്പോൾ ഇവർ അപ്പം ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയിൽ അവർ പറഞ്ഞു, I A E can come and inspect, will show them everything and let them report what we are doing എന്നുള്ളൊരു കോംപ്രമൈസിലെത്തി. ഞാൻ പോരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഒരു ഓരോ സിക്സ് മന്ത്സ് കൂടുമ്പോഴും ഇൻസ്പെക്ടേഴ്സ് തെഹ്റാനിൽ പോയി അവരെ ഫെസിലിറ്റീസൊക്കെ അവർ whatever they wanted to show they will see. എന്നിട്ട് തിരിച്ചു വന്ന് പലതവണ പോയപ്പോഴും തിരിച്ചു വന്ന് അവർ പറഞ്ഞ റിപ്പോർട്ട്, അവർ അറ്റോമിക് വെപ്പൺസ് ഉണ്ടാക്കുന്നു എന്നുള്ളതിനൊരു തെളിവുമില്ല. First, okay, that is in favour of Iran. At the same time they'll say, പക്ഷേ അവിടെ അതല്ലാതെ അതിനേക്കാൾ എക്സീഡ് ചെയ്യുന്ന പല കാര്യങ്ങളും അവർ ചെയ്യുന്നെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത് ഞങ്ങൾക്ക് തെളിവില്ല. പക്ഷേ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു ന്യൂ വെപ്പൺ പ്രോഗ്രാമിലേക്കാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനും തെളിവില്ല. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഓരോ തവണ റിപ്പോർട്ട് വരുമ്പോഴും ഞങ്ങളുടെ commission, governing body, governing council of atomic energy agency meet ചെയ്ത് അത് കൺസിഡർ ചെയ്യും. അപ്പോൾ രണ്ടുപേരും അവരവരുടെ ആശയങ്ങളൊക്കെ പറയും. അങ്ങനെ വീണ്ടും അടുത്ത ഇൻസ്പെക്ഷൻ അവർ നോക്കാം, ഇനി ചെല്ലുമ്പോൾ എന്ത് കാണുന്നു, അപ്പോൾ അവർ കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് വശ രണ്ടുപേർക്കും വശം കെട്ടപ്പോൾ അവർ ഇതിനൊരു തീരുമാനമെടുക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ J C P O A എന്ന് പറയുന്ന ഒരു ആക്ഷൻ പ്രോഗ്രാം. അതൊരു എഗ്രിമെൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു action programme for both sides. അവരൊക്കെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊരെണ്ണം എഴുതി. അത് പതിനഞ്ച് വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തേക്ക് ബോംബുണ്ടാകില്ല എന്നുള്ളൊരു ഗ്യാരണ്ടി. അതാണ് ഒബാമ ചെയ്തത്. ഒബാമ അതാണ് സൈൻ ചെയ്തത്. അപ്പോൾ അതൊരു വലിയ മേജർ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എല്ലാവരും വിചാരിച്ചത്. യുദ്ധം ഉണ്ടാകാൻ സാധ്യതയില്ല, ന്യൂക്ലിയർ ഓപ്ഷൻ ഇറാന് കാണും എല്ലാ സമയവും. അവരതൊരു വെപ്പണാക്കണമെങ്കിൽ, ഒരു കൂടുതൽ അറ്റാക്ക് വന്നാൽ അത് വെപ്പണാക്കാനുള്ള പോസിബിലിറ്റി അവർക്കുണ്ട്. അങ്ങനെ ഒരു ഒരു ഡൂബിയസ് കൈൻഡ് ഓഫ് സിറ്റുവേഷനാണ് ഡെവലപ്പ് ചെയ്ത് ഈ സി ഈ ജെ സി പി ഒ എയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളെല്ലാം കുറേ നാളത്തേക്ക് സമാധാനപരമായിട്ട് നടന്നു, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് Donald trump പ്രസിഡൻ്റായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിമ്പിൾ ചോദ്യം, നിങ്ങൾ പറയുന്നത് ഓക്കെ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം ശരി തന്നെ, ഈ അഗ്രിമെൻറ്റിന് എനിക്ക് വിരോധമില്ല, പക്ഷേ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് എന്താണ് എന്ന് പുള്ളി ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനാരുടെയും മറുപടിയില്ല, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ കാണാമെന്നുള്ളൊരു. പക്ഷേ പുള്ളിയുടെ അഭിപ്രായം ഇതിങ്ങനെ നടന്നു പോയാൽ അവർ ഒരു രഹസ്യമായിട്ട് ഇതുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ എഗ്രിമെൻറ്റ് പതിനഞ്ച് കൊല്ലം പോരാ, ഒരു ലോങ്ങർ ടേം ആയിട്ട് വെക്കണമെന്ന് മുന്നോട്ട് വെച്ചു. പക്ഷേ ഇത് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു എഗ്രിമെൻറ്റാണ്, അതിൽ നിന്നാരും മാറാനോ ഒന്നും തയ്യാറായിരുന്നില്ല. അപ്പോൾ അതിനെ ആരും അത്ര കാര്യമായിട്ട് എടുത്തില്ല. അപ്പോഴാണ് ട്രംപ് തീരുമാനിച്ചത്, he will withdraw from the agreement. The agreement remains there. European countries ഒരു വശത്ത്, പിന്നെ ഇസ്രായേലിൻ്റെ ഇതിനൊന്നും പാർട്ടായിരുന്നില്ല. യൂറോപ്യൻ കൺട്രീസ് ഒരു വശത്ത്, ചൈനയും റഷ്യയും ഒക്കെ ഉണ്ട് അതിനകത്ത്. എന്നിട്ട് അവർ ആ എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ടിരിക്കുകയും അതേസമയം ട്രംപ് വിഡ്രോയും ചെയ്തു. പക്ഷേ ട്രംപ് വിഡ്രോ ചെയ്തതോടുകൂടി ആ അതിന് എഫക്റ്റ് ഇല്ലാതായി, ലീഗൽ ഇഫക്റ്റ് ഇല്ല ഒരു പാർട്ടിസിപ്പൻറ്റ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ വീണ്ടും we came into the old story. ഇവരെന്തെങ്കിലും വികസിപ്പിക്കുന്നുണ്ടോ എന്ന് ഇവരും I A E എപ്പോഴും ഒരു ഡൂ ഒരു ചെറിയ രണ്ടർത്ഥത്തിലും പറയും എന്നത് പറയാൻ വയ്യ. പക്ഷേ അതേ സമയത്ത് അവർ പലരും പലതും അൺയൂഷ്വലായി ചെയ്യുന്നുണ്ട്, ഞങ്ങളെല്ലാം കാണിക്കുന്നില്ല എന്നൊക്കെ എഴുതുന്ന അവരുടെ റിപ്പോർട്ട്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ട്രംപ് വീണ്ടും പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് പോരാ, we need another agreement എന്ന് പറഞ്ഞു. അപ്പോഴും ഇറാൻ സമ്മതിച്ചു, okay, they said we'll negotiate ഒക്കെ. അങ്ങനെ നെഗോസിയേഷൻസ് നടക്കായിരുന്നു. കുറേ നാൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പുകൾ തമ്മിലായിരുന്നു ചർച്ച. അവസാനം ഒരു നല്ല കാര്യം എന്ന മട്ടിൽ അമേരിക്കയും ഇറാനും തൽ അന്യോന്യം ഡയറക്റ്റായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അത് മുമ്പ് അമേരിക്ക ഒരിക്കലും എഗ്രി ചെയ്തിരുന്നതല്ല. അപ്പോൾ അങ്ങനെ ഒമാനിൽ വെച്ച് വീണ്ടും ചർച്ചകൾ തുടർന്നു. പക്ഷേ ചർച്ചകൾ തുടങ്ങിയപ്പോൾ ഒരു പ്രത്യേകത, ട്രംപ് പറഞ്ഞിരുന്നത് ഈ നമ്മൾക്ക് ചർച്ചകൾ തുടരാം, പക്ഷേ ചർച്ചകൾ ഫെയിൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബോംബ് ചെയ്യുമെന്നാണ്. അതെങ്ങനെ ഇറാൻ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അവരങ്ങനെ ഒരു സ്പെസിഫിക്കായിട്ട് പറഞ്ഞില്ലെങ്കിലും ഈ സംഭാഷണം തുടങ്ങിയ സമയത്ത് അണ്ടർസ്റ്റാൻഡിങ് അതായിരുന്നു, this should lead to a conclusion. Conclusion ചേർന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ യുദ്ധമേ ഉള്ളൂ എന്നൊരു ഓപ്ഷനാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. അത് വന്നപ്പോഴാണ് ഈ ഈ സമയത്ത് ഇസ്രായേൽ പിക്ചറിലേക്ക് വന്നത്. കാരണം Israel had nothing to do with it. അവർ ഇസ്രായേലിനോട്, അമേരിക്ക ഇസ്രായേലിനെ പ്രോംപ്റ്റ് ചെയ്തിട്ടാണ് ഈ യുദ്ധം തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് ഈ ഇപ്പം യുദ്ധം തുടങ്ങിയിരിക്കുകയെന്ന് വെച്ചാൽ ആദ്യം ഇസ്രയേൽ ബോംബ് ചെയ്യാൻ തുടങ്ങി, അമേരിക്ക വിട്ടു നിന്നു. ഇപ്പോഴും അമേരിക്ക ചേർന്നിട്ടില്ല. പക്ഷേ അമേരിക്കയ്ക്ക് വേണ്ടിയാണ് ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത്, അത് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ എഗ്രിമെൻ്റ് അമേരിക്കയും ഇവരുമായിട്ടുണ്ടാകാത്ത സ്ഥിതിക്ക് ഒരു യുദ്ധമേ ഇനി ഓപ്ഷനായിട്ടുള്ളൂ എന്ന് ഇവർ വിചാരിക്കുന്നു. പക്ഷേ ആ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും അതിലെത്തിയിട്ടില്ല. അപ്പോൾ ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്നുകൊണ്ട് ഇറാനെ നശിപ്പിക്കുക എന്നുള്ള പിന്നെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ, ഗാസയിലുള്ളതും അതുപോലെ പാലസ്റ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന ഏക രാജ്യം ഇറാനാണെന്നുള്ളതൊക്കെ വന്നപ്പോൾ ഇറാനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ ഒരു ഉദ്ദേശമായതുകൊണ്ട് അവർ ഈ ന്യൂക്ലിയർ കരാർ ഫെയിൽ ചെയ്തു എന്നുള്ള ഒരു കാരണം കൊണ്ട് ബോംബ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവർ തിരിച്ചും ബോംബ് ചെയ്യാൻ തുടങ്ങി. ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അമേരിക്ക യുദ്ധത്തിൽ ചേർന്നിട്ടില്ല. ഈ യുദ്ധം എന്തിനാണ് നടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. Iran should not become a nuclear weapon state എന്നുള്ളതാണ് പൊതുവെ ലോകത്തിൻ്റെ, ഈവൻ ഇന്ത്യ ബിലീവ്സ് ഒരു പുതിയ ന്യൂക്ലിയർ രാജ്യം ഉണ്ടാവണമെന്ന് നമുക്കും ആഗ്രഹമില്ല. അവർ എൻ പി ടി സൈൻ ചെയ്തവരാണ്. അപ്പോൾ എൻ പി ടിയുടെ നിയമങ്ങളനുസരിച്ച് അവർ പ്രവർത്തിക്കാവുന്നതാണ് ഇന്ത്യയുടെയും പൊസിഷൻ. പക്ഷേ അവർ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് അവരോട് എപ്പോഴും അത് പറയുമായിരുന്നു. ഇറാൻ എപ്പോഴും എന്നോട് പറയുന്നത്, ഇന്ത്യയോട് പറയുന്നത്, നിങ്ങൾ നല്ല ഭാഗ്യമൊക്കെ ചെയ്തു, നിങ്ങൾ എൻ പി ടി സൈൻ ചെയ്തില്ല, you are able to make a weapon ഒക്കെ അവർക്ക് നമ്മളോട് ഒരു അസൂയായിട്ടാണ് പറയുന്നത്. നിങ്ങളിതൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ പി ടി ഒപ്പിട്ടു, ഞങ്ങൾ ഒപ്പിട്ടില്ല, അതാണ് വ്യത്യാസം. എൻ പി ടി ചില ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ, ഈ peaceful use of nuclear energy. പക്ഷേ നമ്മൾ ആ ബെനിഫിറ്റൊന്നും ചോദിച്ചിട്ടില്ല ആരോടും. നമ്മൾ we developed our own technology. എന്നിട്ട് നമ്മൾ we did not sign the N P T, so we remain within that. ഞങ്ങൾക്ക് എൻറിച്ച് ചെയ്യാം, നമുക്ക് പ്ലൂട്ടോണിയം റീപ്രോസസ് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ ഇവർക്കെല്ലാം ആ ഒരു സ്റ്റേജാണ് അവർക്ക് ആവശ്യം. അവർ യുദ്ധം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ എന്താണ് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നൊന്നും അല്ല ഇറാൻ്റെ പൊസിഷൻ. യഥാർത്ഥ പൊസിഷൻ എന്താണെന്ന് അറിയില്ല. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾക്കൊരു ഡിറ്ററൻറ്റ് വേണം, ആരും ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വയ്ക്കാൻ പാടില്ല, അതിനുള്ള ഒരു ഫെസിലിറ്റി ഞങ്ങൾക്ക് വേണം, അല്ലാതെ ഞങ്ങൾക്ക് വെപ്പൺസ് ഉണ്ടാക്കാനൊക്കില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഓരോ തവണ I A A പോകുമ്പോഴും തിരിച്ചു വരുന്നു പറയുന്നത് ഇത് തീർച്ചയല്ല, it's not a clear picture എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തീരുമാനിച്ചെങ്കിൽ യുദ്ധം ചെയ്തത് സോൾവ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇസ്രയേലും അമേരിക്കയും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ യഥാർത്ഥ യഥാർത്ഥ കഥ.
പാകിസ്ഥാൻ്റെ ഒരു സൈനിക മേധാവിക്ക് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു സൽക്കാരം നൽകുന്നു. ഇതിലൂടെ എന്താണ് വ്യക്തമാകുന്നത്?
അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. അവിടെ നമ്മൾ കാണേണ്ടത് അവർ ഇന്ത്യയും അമേരിക്കയായിട്ട് നല്ല ബന്ധം, ഇവർ വലിയ സുഹൃത്തുക്കളാണ് എന്നൊക്കെ ആയിരുന്നല്ലോ ഈ ഇത് സംഭവം ഉണ്ടാകുന്നത് വരെ. അപ്പോൾ ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ, ഈ ന്യൂക്ലിയർ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഒരു ഡിസ്പ്യൂട്ടുണ്ടായി അമേരിക്കയും ഇന്ത്യയായിട്ട്. കാരണം ട്രംപ് പറയാൻ തുടങ്ങി, ഞാനാണ് യുദ്ധം നിർത്തിയത്, ഞാൻ രണ്ടുപേരോടും പറഞ്ഞ് യുദ്ധം നിർത്താൻ പറഞ്ഞ് അവർ നിർത്തി എന്ന് അദ്ദേഹം പബ്ലിക്കായിട്ട് ക്ലെയിം ചെയ്തു. നമ്മൾ പറഞ്ഞ ഇങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല, Pakistani D M O military intelligence ഞങ്ങളെ വിളിച്ചു, പിന്നെ ഞങ്ങൾ നിർത്തി. അത് പക്ഷേ ആരും വിശ്വസിച്ചില്ല. ഇതിന് പുറകിൽ എന്തോ ഉണ്ടെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. കാരണം ആ യുദ്ധം മൂന്ന് ദിവസം പോലെ നിന്നില്ലല്ലോ. ആദ്യ ദിവസം നമ്മൾ വലിയ വളരെ കൂടുതലായിട്ട് ടെററിസത്തിനെ ടെററിസ്റ്റിനെ മാത്രമേ അറ്റാക്ക് ചെയ്തുള്ളൂ. രണ്ടാമത്തെ ദിവസം അവർ വളരെ രൂക്ഷമായിട്ട് നമ്മളെ ആക്രമിച്ചു. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ വീണ്ടും വളരെ ശക്തമായിട്ട് തിരിച്ചടിച്ചു. അത് പാകിസ്ഥാന് വളരെ അതിശയമായിട്ട് തോന്നി. അപ്പോൾ അവർക്ക് തോന്നി ഒരുപക്ഷേ ഈ ന്യൂക്ലിയർ വെപ്പൺസ് കേപ്പബിലിറ്റിയുള്ള അവിടെ ബോംബ് വീഴുകയൊക്കെ ചെയ്തപ്പോൾ അതൊരു അപകടമാണെന്ന് തോന്നിയിട്ട് അവരാണ് യുദ്ധവിരാമത്തിന് ആവശ്യപ്പെട്ടതെന്നാണ് നമ്മൾ പറയുന്ന കഥ. പക്ഷേ പാകിസ്ഥാൻ ഒന്നും പറയുന്നില്ല. ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനാണ് നിർത്തിയത്, മറ്റേ യുദ്ധം എനിക്ക് നടത്താൻ നിർത്തിയില്ലെങ്കിൽ ഇത് ഞാൻ നിർത്തി, അത് ഞാൻ മിസ്റ്റർ മോദിയോട് പറഞ്ഞ് ചെയ്തതാണ് എന്ന് അയാൾ പറയാൻ തുടങ്ങി. അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിനൈ ചെയ്യാനും തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഈ നമ്മൾ അമേരിക്കയായിട്ടുള്ളൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയപ്പോൾ അത് പാകിസ്ഥാൻ കുറച്ച് മുതലെടുക്കാൻ വേണ്ടി അവർ കൂടുതൽ കൂടുതൽ അമേരിക്കയോട് അടുക്കുകയും അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. പിന്നെ ജനറൽ ഫീൽഡ് മാർഷലായി, അയാൾക്ക് വലിയൊരു പ്രൊമോഷൻ കൊടുത്തു. കാരണം വലിയ വലിയ സക്സസ്സായി, ഇന്ത്യയെ തോപ്പിച്ചു എന്നൊക്കെ ആയി. അപ്പോഴത്തേക്ക് ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങളാണ് കലുഷിതമായത്. അത് ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ കാനഡയിലുണ്ടായിരുന്നു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, പ്രസിഡന്റ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ തമ്മിൽ സംസാരിച്ചതായിട്ട് അറിയില്ല. അവിടെ കാനഡയായിരുന്നു അവരുടെ മെയിൻ ഒബ്ജക്റ്റീവ്. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ സംസാരിക്കാൻ പറ്റിയിട്ടില്ല, ഇത് മാറ്റാനും പറ്റിയിട്ടില്ല. പക്ഷേ കാനഡയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ശക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വേറെ ആരോടും ഒരു മീഡിയേഷനും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. അപ്പോൾ നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഒരു ഒരു റിഫ്ലക്ഷനാണ് ഈ ഇദ്ദേഹത്തിനെ ക്ഷണിച്ചതും മണ കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങളൊരു വിട ഉണ്ടായിരിക്കുന്നു. അത് പാകിസ്ഥാനീസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു. അതാണ് കാര്യം.
ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയുടെ ചിത്രം പൂർണ്ണമായി കഴിഞ്ഞാൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് നീങ്ങും. അത് ആഗോളതലത്തിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക?
അതൊരു വേൾഡ് വാർ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ ഇറാൻ ഇറാനിൽ ഒരുപാട് നഷ്ടങ്ങൾ വരാം, ഇസ്രായേലിന് നഷ്ടങ്ങൾ വരാം. പക്ഷേ കൂടുതൽ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ള ഇറാനാണ്. കാരണം അവരുടെ ലിമിറ്റഡ് ഫെസിലിറ്റീസാണ്, അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ശരിയല്ല. ഇത് ഈ ഈ ഇഷ്യൂ ഫിക്സ് ചെയ്യുന്നവർ ആഗ്രഹിക്കുന്നത് തന്നെ സാങ്ഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സാങ്ഷൻസ് ഉള്ളത് കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ വയ്യില്ല, ഓയിൽ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെങ്ങനെയെങ്കിലും ഇതൊരു സമ ഒരു സമവായത്തിലെത്തിയാലേ അവർക്ക് മുന്നോട്ട് പോകാനുള്ളതെന്നാണ് ഇറാൻ്റെ ഇത്. അപ്പോൾ അവർക്ക് എത്രമാത്രം ശക്തിയുണ്ടോ, എത്രമാത്രം കപ്പാസിറ്റി ഉണ്ടോ, മിസൈൽസ് ഒരുപാടുണ്ട്, പക്ഷേ അതിൽ ശക്തമായിട്ടൊരു ആർമിയുണ്ടോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് യുദ്ധം നടന്നാൽ അത് അവസാനം ഇറാൻ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കും. അവരെന്തെങ്കിലും ഒരു ഒരു പ്രോമിസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ അഗ്രിമെൻറ്റിന് നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് അവസാനിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ആരും ഇതിൽ ഇടപെടാൻ സാധ്യതയില്ല. റഷ്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇസ്രായേൽ ഇറാനെ, പക്ഷേ അവരൊന്നും ആക്ടിവിറ്റി ആയിട്ട് വരില്ല. They will leave it to the U S and Iran to work out something. നമുക്ക് ഇത് സ്പെസിഫിക് പ്രശ്നമൊന്നുമില്ല ഇക്കാര്യത്തിൽ. കാരണം ഇറാനുമായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്, ഇസ്രായേലുമായിട്ട് നമുക്ക് വളരെ സ്ട്രോങ് റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് നമ്മളിതിനകത്ത് ഇൻവോൾവ് ആവാൻ യാതൊരു സാധ്യതയില്ല.